ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ രാമായണ വിചാരത്തിൽ നമ്മൾ കണ്ടത് ശ്രീരാമചന്ദ്രൻ അയോധ്യയോട് വിട പറഞ്ഞ് സീതാദേവിയോടും ലക്ഷ്മണനോടുമൊപ്പം വനത്തിലേക്ക് പ്രവേശിക്കുന്നതും ഗുഹൻ എന്ന നിഷാദ രാജാവുമായി കൂടിക്കാഴ്ച നടത്തുന്നതും ഗുഹൻ ഗംഗാനദികൾ കടത്തി അവരെ അപ്പുറം എത്തിക്കുന്നതും ഒടുവിൽ ഗുഹൻ തിരിഞ്ഞ് യാത്ര ചെയ്യുന്നതുമാണ്. ഗംഗാനദിക്ക് ഇപ്പുറത്ത് എത്തിയ രാമസീതാ ലക്ഷ്മണന്മാർ അവർ മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടന്ന് അവർ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നു. ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്ന് മുനിയുമായുള്ള ഉപചാരങ്ങളെല്ലാം തീർന്നതിന് ശേഷം കാളിന്ദി നദി കടന്ന് അവർ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ചിത്രകൂടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ യാത്രയിലാണ് അവർ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നത്. വാൽമീകി മഹർഷി രാമസീതാ ലക്ഷ്മണന്മാരെ ഉപചാരപൂർവം സ്വീകരിച്ച് ഇരുത്തുന്നു. മഹർഷി രാമനെ സ്തുതിക്കുന്ന വാക്കുകൾ അത്യന്തം മനോഹരവും അത്രയേറെ ചിന്തിപ്പിക്കുന്നതും അത്രയേറെ ആധ്യാത്മികത നിറഞ്ഞതുമാണ്. അദ്ദേഹം ചൊല്ലുന്നു: സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദേശഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തന്നെ സ്വന്തം നിനക്ക് സുഖവാസമന്ദിരം. രാമൻ എവിടെ വസിക്കുന്നു? രാമൻ എവിടെയാണ് വസിക്കുന്നത് എന്ന് പറയുന്ന മനോഹരമായ ഒരു ചോദ്യത്തിന് ഉത്തരമാണ്. എവിടെയാണോ എല്ലാവരോടും സമദൃഷ്ടികളായി എല്ലാവരെയും തുല്യരായി കാണുന്ന മനുഷ്യരുള്ളത്, ഏവരോടും ശാന്തരായി പെരുമാറുന്ന മനുഷ്യരുള്ളത്, അവരുടെ ഹൃദയമാണ് അല്ലയോ രാമ നിന്റെ സുഖവാസമന്ദിരം എന്ന് പറയുന്നു. നിത്യധർമ്മ അധർമ്മമെല്ലാം ഉപേക്ഷിച്ച് ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാൻ ഇരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം. ധർമാധർമ്മങ്ങളിൽ പെട്ടുഴലാതെ, സന്ദേഹങ്ങളിൽ പെട്ടുഴലാതെ എവിടെയാണോ മനസ്സ് ഭഗവാങ്കൽ തന്നെ സമർപ്പിച്ചു നിൽക്കുന്നത്, അവരുടെ ഹൃദയമാണ് അല്ലയോ ശ്രീരാമചന്ദ്ര അങ്ങയുടെ വാസവസ്ഥലം. നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ച് നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജപാകാരമായുള്ള മാനുഷർ തന്മന പങ്കജം തേ സുഖമന്ദിരം. അങ്ങ് വസിക്കുന്ന ആ സുഖമന്ദിരം എന്ന് പറയുന്നത് ഇപ്രകാരം മറ്റൊന്നുമില്ലാതെ ഒരാസക്തികളുടെയും ആർത്തികളുടെയും പിന്നാലെ നടക്കാതെ ഇതാ ഭഗവാങ്കൽ മാത്രം സമർപ്പിച്ച് ജീവിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവരുടെ മനസ്സാണ് അല്ലയോ ഭഗവാനെ അങ്ങയുടെ സുഖവാസ മന്ദിരം എന്ന് വാൽമീകി രാമനെ സ്തുതിക്കുന്നു. വാൽമീകി പിന്നീട് ആ കഥ ഓർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. താൻ എങ്ങനെയാണ് വാൽമീകിയായി തീർന്നത് എന്നുള്ളത്. രത്നാകരനിൽ നിന്ന് വാൽമീകിയിലേക്കുള്ളൊരു യാത്ര, കാട്ടാളനിൽ നിന്ന് കവിയിലേക്കുള്ള ഒരു യാത്ര വാൽമീകി വളരെ മനോഹരമായി തന്നെ ഓർത്തെടുക്കുന്നു. പണ്ട് വനത്തിൽ താൻ ഒരു കാട്ടാളനായി, ഒരു തസ്കരനായി, ഒരു പിടിച്ചുപറിക്കാരനായി നിൽക്കുന്നതും അവിടേക്ക് സപ്തർഷികൾ എത്തിച്ചേരുന്നതും, സപ്തർഷികൾ പറയുന്നു താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ എന്ന്. ആ സപ്തർഷികൾ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം രത്നാകരൻ സ്വന്തം പത്നിയുടെ അടുത്ത് ചെല്ലുമ്പോഴാണ്, പത്നിയിൽ നിന്നാണ് ഈ വചനങ്ങൾ കേൾക്കുന്നത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ. നാം ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും ഒരു കർമ്മഫലമുണ്ട്. നന്മ ചെയ്താൽ നന്മയായിരിക്കും അതിൻ്റെ ഫലം, തിന്മ ചെയ്താൽ തിന്മയായിരിക്കും അതിൻ്റെ ഫലം. ആ കർമ്മഫല സിദ്ധാന്തത്തെക്കുറിച്ച് രത്നാകരന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രത്നാകരൻ രാമരാമ എന്ന് ജപിച്ചുകൊണ്ട് തന്നെ ആ രാമനിലേക്ക് ഉള്ള യാത്ര തുടരുകയും അദ്ദേഹത്തെ വൽമീകം വന്ന് മൂടുകയും ചിതൽപ്പുറ്റ് വന്ന് മൂടുകയും ഒടുവിൽ അദ്ദേഹം അതിൽ നിന്ന് ഉണർന്ന് വാൽമീകിയായി മാറുകയും ചെയ്യുന്ന ആ മഹത്തരമായ കഥ, കാട്ടാളനിൽ നിന്ന് വലിയൊരു കാവ്യ സംസ്കാരത്തിലേക്ക് എങ്ങനെ വാൽമീകി എത്തിച്ചേർന്നു എന്ന് പറയുന്ന കഥ വാൽമീകി ഓർത്തെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതോടൊപ്പം തന്നെ നടക്കുന്ന മറ്റൊരു സംഭവമുണ്ട്. രാമനെ യാത്രയാക്കിയതിന് ശേഷം സുമന്ത്രർ തിരിച്ച് അയോധ്യയിലേക്ക് എത്തുന്നു. അയോധ്യയിൽ ദശരഥ മഹാരാജാവ് കാത്തിരിക്കുകയാണ്. തൻ്റെ മകനും തൻ്റെ രണ്ട് മക്കളും സീതാദേവിയും വനത്തിലേക്ക് പോയിരിക്കുന്നു. അവരുടെ വാർത്തകൾ പറയൂ സുമന്ത്രരെ. സുമന്ത്രര് ആ വാർത്ത എല്ലാം പറഞ്ഞ് കേൾപ്പിക്കുന്നു. അദ്ദേഹത്തിന് ദുഃഖം സഹിയാതെ ആയിത്തീരുകയും അദ്ദേഹം ഉറക്കെ ഉറക്കെ വിലപിക്കുകയും ചെയ്യുന്നു. ആ വിലാപത്തിൻ്റെ ഒടുവിൽ ദശരഥ മഹാരാജാവ് സുമന്ത്രരോട് പറയുന്നുണ്ട്, അദ്ദേഹത്തിനും ഓർത്തെടുക്കാനുമുണ്ട് ഒരു സംഭവം. പണ്ട് തൻ്റെ യൗവനത്തിൽ മൃഗയാവിനോദത്തിനായി കാട്ടിലേക്ക് പോയതാണ്. അങ്ങനെ നായാട്ടിന് പോയതാൻ ഏതോ ഒരു പുഴയിൽ നിന്ന് ഒരു ആന വെള്ളം കുടിക്കുന്ന ശബ്ദം കേൾക്കുകയും അദ്ദേഹം ശബ്ദവേദിയായി ഒരസ്ത്രം തൊടുക്കുകയും ചെയ്യുന്നു ആനയ്ക്ക് നേരെ. പക്ഷേ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത് ആ അസ്ത്രമേറ്റത് ഒരാനയ്ക്കായിരുന്നില്ല, അവിടെ ജലമെടുക്കാൻ വന്ന ഒരു മുനികുമാരനായിരുന്നു. വൃദ്ധരായ തൻ്റെ മാതാപിതാക്കൾക്ക് ജലമെടുക്കാനായി കുടവുമായി പുഴയിൽ നിന്ന് ജലമെടുക്കുന്ന ആ മുനികുമാരനായിരുന്നു അമ്പേറ്റത്. രാജാവിന്, ദശരഥ മഹാരാജാവിന് വലിയ ദുഃഖമായി. അദ്ദേഹം ഈ മുനികുമാരൻ്റെ, മുറിവേറ്റ മുനികുമാരൻ്റെ ശരീരവുമായിട്ട് അദ്ദേഹം നടക്കുന്നു. ഈ വൃദ്ധമാതാപിതാക്കളുടെ അരികിലേക്ക് എത്തിച്ചേരുന്നു. മുനികുമാരൻ പറയുന്നു, എൻ്റെ മാതാപിതാക്കൾ ദാഹിച്ചിരിക്കുകയാണ്, അവർക്ക് ജലം കൊണ്ടു കൊടുക്കുക. അങ്ങനെ അദ്ദേഹം ജലവുമായി അവിടെ എത്തിച്ചേരുകയും വൃദ്ധമാതാപിതാക്കളോട് പറയുകയും ചെയ്യുന്നു എന്താണ് സംഭവിച്ചത് എന്ന്. തനിക്ക് പറ്റിയ അബദ്ധവും മുനികുമാരൻ്റെ മരണവും ഇതെല്ലാം കേട്ട ആ വൃദ്ധമാതാപിതാക്കൾ പറഞ്ഞു, ഈ വാർദ്ധക്യത്തിൽ ഞങ്ങൾക്ക് പുത്രദുഃഖത്തെ സമ്മാനിച്ച നീയും പുത്രദുഃഖത്താൽ തന്നെ മരണമടയട്ടെ എന്ന്. അത്തരമൊരു ശാപം താൻ ചെയ്ത കർമ്മത്തിൻ്റെ ഒരു പ്രതിഫലനം തന്നിലേക്ക് തന്നെ ദശരഥ മഹാരാജാവിന് എത്തിച്ചേരുകയും അങ്ങനെ ദശരഥ മഹാരാജാവ് ഒടുവിൽ രാമനെ വേർപിരിഞ്ഞ ദുഃഖത്തിൽ, ആ പുത്ര വേർപാടിലുള്ള ദുഃഖത്തിൽ മരണമടയുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ദശരഥൻ മരിക്കുന്നു. ദശരഥൻ ഈ ലോകത്തോട് യാത്ര പറയുന്നു. അയോധ്യ സങ്കടക്കടലാണ്. അയോധ്യയ്ക്ക് ആനന്ദം എന്നുള്ളത് എന്നോ മറഞ്ഞുപോയ ഒരു കിനാവ് പോലെ ആയിത്തീർന്നിരിക്കുന്നു. അവിടെ ഭരതനോ ശത്രുഘ്നനോ ആരുമില്ല. ഉടൻ തന്നെ വാർത്ത കേകയ രാജ്യത്തേക്ക് എത്തിക്കുന്നു. കേകയ രാജ്യത്തു നിന്നും ഭരതനും ശത്രുഘ്നനും മടങ്ങി അയോധ്യയിലേക്ക് എത്തുന്നു. അവരിവിടെ എത്തുമ്പോഴാണ് അറിയാൻ കഴിയുന്നത് അച്ഛൻ മരിച്ചിരിക്കുന്നു. പിന്നീടാണ് ഭരതന് മനസ്സിലാകുന്നത്. അമ്മ പറയുന്നുണ്ട്, ഭരതനോട് കൈകേയി പറയുന്നുണ്ട്, അച്ഛൻ മരിച്ചതല്ല, അവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളൊരു കാര്യം, നിനക്ക് വേണ്ടി അച്ഛനോട് രാജ്യം ഞാൻ നേടിയെടുത്തിട്ടുണ്ട് ഭരത, അച്ഛനോട് നിനക്ക് വേണ്ടി ഈ രാജ്യം ഞാൻ നേടിയെടുത്തിരിക്കുന്നു. രാമനൊരിക്കലും അവകാശവാദം ഉന്നയിക്കാതിരിക്കുന്നതിന് വേണ്ടി രാമനെ വനത്തിലേക്കും അയച്ചിരിക്കുന്നു എന്ന് ഭരതനോട് പറയുന്ന കൈകേയി. പക്ഷെ ഭരതന് ആ അമ്മ വിചാരിച്ചതുപോലുള്ള ഒരു മാനസികാവസ്ഥയായിരുന്നില്ല. ഭരതൻ സ്വാർത്ഥത്തിൻ്റെ പിന്നാലെ സഞ്ചരിച്ചവനായിരുന്നില്ല. ഭരതനെ സംബന്ധിച്ചിടത്തോളം സ്നേഹം എന്നതായിരുന്നു ഏറ്റവും വലിയ മൂല്യം. തൻ്റെ ഭ്രാതൃസ്നേഹത്തിന് അത്രയധികം വില കൊടുത്തിരുന്ന ഭരതന് ഒരു രാജ്യത്തിൽ, ആ രാജ്യഭരണത്തിൽ, രാജ്യാവകാശത്തിൽ യാതൊരുവിധ കണ്ണുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദുഷ്ടേ നിശാചരേ എന്ന് തുടങ്ങി ഒരുപാട് അമ്മയെ ഒരു മകന് വിളിക്കാൻ അരുതാത്ത പല പേരുകളും വിളിച്ചുകൊണ്ട് തന്നെയാണ് ഭരതൻ ആ സവിധത്തിൽ നിന്ന് പോകുന്നത്. എനിക്ക് രാജ്യം ഭരിക്കേണ്ടതില്ല, എനിക്ക് രാജ്യത്തിന് അവകാശിയാകേണ്ടതില്ല. നേരെ ഭരതൻ സഹിക്കവയ്യാത്ത സങ്കടത്തോടുകൂടി ഭരതൻ നേരെ പോയത് കൗസല്യാമ്മയുടെ അടുത്തേക്കാണ്. ആ അമ്മയായിരിക്കണമല്ലോ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത്. അതുകൊണ്ട് നേരെ ഭരതൻ കൗസല്യ ദേവിയുടെ അടുത്തേക്ക് ചെല്ലുകയും കൗസല്യാദേവിയുടെ കാൽക്കൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മയെ ക്ഷമിക്കുക, ഞാൻ ചെയ്ത അപരാധമല്ല, എനിക്കിതിൽ യാതൊരുവിധ അറിവുമില്ല. കൈകേയി അമ്മയുടെ ചെയ്തികളാണ് ഇവയെല്ലാം തന്നെ. അതുകൊണ്ട് അമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് ഭരതൻ കൗസല്യാദേവിയോട് പറയുകയും ചെയ്തു. കൗസല്യാദേവിക്ക് എല്ലാം മനസ്സിലായിരുന്നു, എല്ലാ തിരിച്ചറിവും കൗസല്യാദേവിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭരതകുമാരനെ ചേർത്ത് ആലിംഗനം ചെയ്തു കൗസല്യാദേവി. പറഞ്ഞു, എനിക്കെല്ലാം തന്നെ അറിയാം. അതുകൊണ്ട് ഭരതനെ ആശ്വസിപ്പിക്കുന്ന ഒരു കൗസല്യാദേവിയെയാണ് നാം ഇതിനകത്ത് കണ്ടെത്തുന്നത്. പലതരത്തിലുള്ള മാതാക്കളെ നമുക്ക് രാമായണത്തിലൂടെ പോകുമ്പോൾ കണ്ടെത്താൻ കഴിയുന്നു. പലതരത്തിലുള്ള ബന്ധങ്ങളെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു. സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ബന്ധങ്ങളും പരാർത്ഥമായിട്ട് നിലകൊള്ളുന്ന ബന്ധങ്ങളും, സ്വന്തം സുഖത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരും അവരൻ്റെ സുഖത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരും, ഈ ലോകത്തെ സ്നേഹിക്കുന്നവരും തന്നെ മാത്രം തൻ്റെ കുടുംബത്തെ മാത്രം സ്നേഹിക്കുന്നവരും, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വർണ്ണങ്ങളിലൂടെ അനേകം കഥാപാത്രങ്ങളെയാണ് രാമായണത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. രാമായണം എന്നുള്ളത് ഒരു കാലിഡോസ്കോപ്പാണ്. അത് ഓരോ തവണ നാം തിരിച്ച് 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 നോക്കുമ്പോഴും നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിത്രങ്ങളെ, വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകളെ, വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളെ, ദർശനങ്ങളെ രാമായണം നമുക്ക് പകർന്നു തരുന്നു. മഹത്തരമായ ആ രാമായണ പാഠത്തിലേക്ക് നമുക്ക് തുടർന്നും സഞ്ചരിക്കാം. ഇന്ന് ഇവിടെ ഇത് പൂർണ്ണമാവുന്നു.